പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ പതിവ് പോലെ തന്നെ രാഷ്ട്രത്തെ സംബന്ധിച്ച ഒരു കാര്യവിചാരം നടത്താമെന്ന് തന്നെ വിചാരിക്കുന്നു. കാരണം നമ്മൾ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ഇതേപ്പറ്റി നമുക്കൊരക്ഷരവും പ്രതികരിക്കാതിരിക്കാനായിട്ട് സാധിക്കുന്നേ ഇല്ല. കാരണം പ്രതികരിക്കാതിരിക്കുന്നവരെ കൊണ്ട് ലോകത്തിന് നാശമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റേതായ രീതി പ്രതികരിക്കാമെന്ന് തന്നെ വിചാരിച്ചു. എനിക്ക് അത്ഭുതകരമായിട്ട് തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് നല്ല പൊസിഷനിലൊക്കെ മന്ത്രിപദം അലങ്കരിച്ച് അത് കഴിയുന്നുണ്ടെങ്കിൽ നേരെ രാജ്യസഭയിലോട്ട് പറഞ്ഞു വിടുമല്ലോ. എന്തായാലും അവരുടെ ആജീവനാന്തം രാഷ്ട്രത്തെ സേവിച്ച് അവർക്ക് നല്ല സുഖമായിട്ടും അവർക്ക് വരുന്ന ഏഴ് തലമുറയ്ക്കും സമ്പാദിച്ചു വെക്കാൻ തക്കവണ്ണമുള്ള പദവികളൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെ ആ മന്ത്രിയായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ രാജ്യസഭയിലൊക്കെ ആയിരുന്ന മണിശങ്കർ അയ്യറെ പറ്റി മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അയാൾ മുൻപ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് രാജ്യവിരുദ്ധമായിട്ടുള്ള, രാജ്യദ്രോഹകരമായിട്ടുള്ള, പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള രീതിയിൽ പ്രസ്താവന നടത്തി പത്രമാധ്യമങ്ങളിലൂടെ അറിയപ്പെട്ടപ്പോഴാണ് ഞാൻ ഇയാളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പൊക്കെ വിചാരിച്ചത് നല്ല കഴിവുറ്റ ഒരു രാജ്യ ഭരണത്തിനും പറ്റിയ ഒരാളായിരിക്കും, ഒരു നല്ല രാഷ്ട്രീയക്കാരനാണ്, ഒരു നല്ല മന്ത്രിയാണ്, പേരുകൊണ്ട് വളരെ ശ്രേഷ്ഠമായ മണിശങ്കർ അയ്യർ, ഉഗ്രം പേരൊക്കെയാണ്. പക്ഷെ അയാൾ പാകിസ്ഥാന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് വാ തുറന്നാൽ. എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. ഇപ്പോൾ പിട്രോഡ പറഞ്ഞു ഇന്ത്യക്കാരെല്ലാം ആഫ്രിക്കയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ വന്നവരാണ്. ഞാൻ ചെയ്ത വീഡിയോയ്ക്കിടയിൽ ഒരു കമൻറ്റ് ഒരാൾ എഴുതി, ശരിയാ അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ, നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നു കൂടിയവരാണ്. ഇതേ മനോഭാവമാണ് നല്ലൊരു ശതമാനം ആളുകൾക്കും മിക്ക പല വിഭാഗക്കാർക്കും അതുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ലോകത്ത് തന്നെ ഏക രാജ്യം ഭാരതമായിരിക്കും. ഇതിനകത്തിരുന്നുകൊണ്ട് മറ്റു രാജ്യത്തോട് കൂറു പുലർത്തുന്ന ഭാരതീയരുള്ള ഒരു രാജ്യം വേറെ എങ്ങും കാണത്തില്ല. അത് ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്. ഇത് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ വർഗീയവാദിയാകും. വർഗീയവാദി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? യഥാർത്ഥത്തിൽ സ്വന്തം മതത്തിനും ജാതിക്കും വേണ്ടി മാത്രം ജീവിക്കുകയും പ്രവർത്തിക്കുകയും വോട്ട് ബാങ്ക് വെച്ചിട്ട് ഭരണസിരാ കേന്ദ്രങ്ങളിലെത്താൻ വേണ്ടി അധികാര കസേരയിലെത്തി അഴിമതി ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്നവരാണ് വർഗീയവാദികൾ. ഇവിടെ ആരും വർഗീയത പറഞ്ഞിട്ട് ഇവിടെ ആർക്കും ഒരു കാര്യവും സാധിച്ചിട്ടില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മോദിജിയെ കഴി ഇന്ന് ട്വൻറ്റി ഫോർ ന്യൂസിൽ ഒരുത്തൻ എഴുതുന്നു ഘോര ഘോര ഏ ഒരു എ എ പിക്കാരന്, അങ്ങനെ ഒരാളും കേരളത്തിൽ നിന്നൊരു വാലുണ്ട്, ആദർശ പിന്നെ സമ്പന്നനായിട്ട് ആദർശത്തിൻ്റെ മകുടോ മകുടോദാഹരണമായിട്ട് അവതരിച്ച പിന്നെ അരവിന്ദ് കേജ്രിവാൾ, അണ്ണാ ഹസാരെ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി അഴിമതിക്കെതിരെ പോരാടാൻ ചൂലും കൊണ്ട് വന്നോനാ.
ചൂലെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞു. അഴിമതിയൊക്കെ അയാളുടെ കൂട്ടത്തിൽ തന്നെ അയാൾ കൂട്ടി. ഇപ്പം ഖലിസ്ഥാൻവാദികൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ മേടിച്ച് മറ്റ് തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾക്കോ അതിനും ഇതിനും എല്ലാം അധികാരത്തിനും സ്വന്തം കാര്യത്തിനും ഒക്കെ വിനിയോഗിച്ചതിനിപ്പം ജയിലിൽ പോയി. ജയിലിൽ പോയിട്ട് ഇപ്പം എന്തായാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓരോ തുള്ളി രക്തവും ഭാരതത്തിന് വേണ്ടി ഞാൻ പൊരുതുമെന്നും പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേനും മണ്ടരാകാൻ തക്കവരല്ല പിന്നെ ഇവിടെ ഉള്ളവരെന്ന് ഒരു വിഭാഗം ആൾക്കാർ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെ കേട്ട് മടുത്തവരാണ്, എല്ലാവർക്കും എല്ലാം മനസ്സിലായിട്ടുണ്ട്. പിന്നെ സൗജന്യം എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങേർക്ക് വോട്ട് ചെയ്യുന്നവരും എല്ലാം ഉണ്ട്. ഈ സൗജന്യമാണല്ലോ തമിഴ്നാട്ടിൽ മുഴുവൻ സൗജന്യം. പിന്നെ അതുപോലെ പലയിടത്തും അങ്ങ് സൗജന്യം കൊടുത്തിട്ട് വോട്ട് നേടുക. സൗജന്യം ഒരു വിഭാഗത്തിന് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ കുറേയധികം പേർക്ക് കൊടുക്കുക, അവരെ ഒ ബി സി ലിസ്റ്റിലാക്കുക, അല്ലെങ്കിൽ എസ് സി ലിസ്റ്റിലാക്കുക. ഇങ്ങനാണല്ലോ ഈ മഹാ ഭാരതത്തിൽ നടന്നു വരുന്ന അതിക്രമവും അഴിമതി എന്ന് പറയുന്നത്. വോട്ട് ബാങ്കിന് വേണ്ടി, പിന്നെ ഭരണത്തിന് വേണ്ടിയിട്ട് എന്ത് കാര്യവും ചെയ്യുക, എന്ത് അഴിമതിയും ചെയ്യും, ആരെയും പ്രീണിപ്പിക്കും. എന്നിട്ട് പറയുകയാണ് മോദിജിയാണ് വർഗീയവാദിയെന്ന്. മോദിജി പത്ത് വർഷം ഭരിക്കുന്നു, ബി ജെ പി ഭരിക്കുന്നു. ഒരു ഹിന്ദു എന്ന നിലയ്ക്ക് എനിക്ക് യാതൊരു കാര്യവും, ഒരു ഹിന്ദു എന്ന നിലയ്ക്ക് ഈ ഭാരതത്തിലെ ഒരു ഹിന്ദുവിനും വർഗീയവാദം കൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടായിട്ടില്ല. എന്തോ പിന്നെ വർഗീയവാദം? ഭാരതത്തിൻ്റെ സംസ്കാരം നിലനിർത്തുന്നതാ ബാക്കിയുള്ളവർക്ക് വലിയ അസുഖമായിട്ട് തോന്നുന്നത്. അവരുടെ കണ്ണിലെ കരടെന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ധർമ്മവും സംസ്കാരവും നിലനിർത്തുന്നു. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും കൂടെ ഇൻവോൾവ് ആണ്. അതാണ് ഇവർക്കെല്ലാം സഹിക്കാൻ വയ്യാത്തത്. അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അല്ലാതെ വേറെ ഒരു വിഭാഗത്തിന് വർഗീയത പുലർത്തുക എന്ന് പറയുമ്പം ഹിന്ദു വർഗീയത വളർത്തിയെന്ന് വേണമല്ലോ പറയുന്നത്. ഇവിടെ ഹിന്ദുക്കൾക്ക് എന്തോ കിട്ടി ഈ പത്ത് വർഷം കൊണ്ട്? ഹിന്ദുക്കളെ പ്രത്യേകിച്ച് സോപാനത്തെടുത്ത് വെച്ചോ മോദിജി? ഈ പറയുന്നതിനൊരു ന്യായമില്ലേ? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഭീഷണിപ്പെടുത്തി മറ്റ് മതവിഭാഗങ്ങളിൽ ഭയമുണ്ടാക്കി അങ്ങനെ വോട്ട് ബാങ്കാക്കി അങ്ങനെ ഭരിക്കാൻ ഭരണം കിട്ടണം. പത്ത് വർഷമായിട്ട് ഇറങ്ങി നിൽക്കുമല്ലേ, അതിൻ്റെ വിഷമമാണ് രാഹുൽ ഗാന്ധിക്കും പാർട്ടിക്കും. അതിന് സപ്പോർട്ടായിട്ട് പിന്നെ സാം പിട്രോഡ വന്നൊരു കാര്യം പറഞ്ഞു. അടുത്തായിട്ട് ഇപ്പം മണിശങ്കർ അയ്യറും വന്നൊരു കാര്യം പറഞ്ഞു. അയാളൊരു കുറേ നാളുകൾക്ക് മുമ്പ് ഇതുപോലെ പാകിസ്ഥാന് വേണ്ടി സംസാരിച്ചന്ന് ഞാൻ ശ്രദ്ധിച്ചത്. പിന്നെ ഇയാളെ കാണാനേ ഇല്ലായിരുന്നു. ഇയാൾ മുങ്ങിയതാണെന്നോ എവിടെ പോയതാണോ ജയിലിലാണോ അതോ പാകിസ്ഥാനിലാണോ എന്നൊക്കെ സംശയം തോന്നി. പിന്നൊന്നും കേട്ടിട്ടില്ല. ഇപ്പം ഈ എൺപത്തി മൂന്നാമത്തെ വയസ്സിൽ വന്ന് വീണ്ടും പറയുകയാണ് പാകിസ്ഥാൻ ആറ്റം ബോംബ് പ്രയോഗിക്കും, അതുകൊണ്ട് മിണ്ടരുത്, മിണ്ടിപ്പോകരുത്, പ്രശ്നമാകും. അയാൾ പറഞ്ഞിരിക്കുകയാണ്. കാശ്മീർ വിഷയം ഒന്നും അനങ്ങരുത്. പത്ത് വർഷമായിട്ട് കാശ്മീരിലെ പ്രശ്നം ചർച്ച ചെയ്യുന്നില്ല, യാതൊരു നടപടിയും മോദിജി എടുക്കുന്നില്ല. ഇയാൾക്ക് നാണമില്ലേ ഇങ്ങനെ പറയാനും തന്നെ ഞാൻ ചോദിക്കും. കാരണം കാശ്മീരിലെ കഴി ഈ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞേ പിന്നെ അവിടെ ഉണ്ടായ പുരോഗതി, ഈ കാശ്മീരിൽ എന്തായിരുന്നു? നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മളിവിടെ പടക്കം പൊട്ടലില്ല. പടക്കം പൊട്ടുന്ന പോലെ ചടപട ചടപടാന്ന് ഓലപ്പടക്കം കെട്ടി തൂക്കിയിട്ട് പൊട്ടിക്കുമല്ലോ ഉത്സവത്തിനൊക്കെ. അതുപോലെ വെടി പൊട്ടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലം, ഒരു പ്രദേശം ജമ്മു കാശ്മീർ. ശ്രീനഗറിലോ ജമ്മുവിലോ ഒന്നും സ്വസ്ഥം. ജമ്മുവിൽ പിന്നെയും കുറച്ചൊക്കെ പോകാമായിരിക്കും, ശ്രീനഗറിലോട്ട് പോകാനേ പറ്റത്തില്ല. അവിടെ പട്ടാളക്കാരെങ്ങനെയാണ് ജീവിച്ചത്? പിന്നെ ഡിഫൻസ് സർവീസിലുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിച്ചത്? അവിടെയുള്ള ജനം എങ്ങനെയാണ് ജീവിച്ചത്? ഒന്നും വേണ്ട. ഇനി കാശ്മീരി പണ്ഡിറ്റുകളുടെ കാര്യം പറയാം. ഇവൻ്റെ ഒന്നും വായിൽ നാക്കില്ലേ? ഈ കാശ്മീരി പണ്ഡിറ്റുകൾ സ്വന്തം വീടും സ്വത്തുവകകളും എല്ലാം ഇട്ടെറിഞ്ഞിട്ട് വർഷങ്ങളായിട്ട്, പത്ത് മുപ്പത് വർഷത്തിൽ കൂടുതലായിട്ട് ഡൽഹിയുടെ തെരുവുകളിലെ പിന്നെ ഈ കെട്ടിയുണ്ടാക്കിയിരിക്കുന്ന ഈ താൽക്കാലിക ഷെഡുകളിൽ താമസിക്കുന്ന അവരെ പറ്റി നിൻ്റെ ഒന്നും വായിലെ നാക്കനങ്ങത്തില്ല. ഈ രാഹുൽ ഗാന്ധിക്ക് ഒന്നും പറയാനില്ലല്ലോ, ഈ സാം പിട്രോഡാന്ന് പറയുന്നവനും ഒന്നും പറയാനില്ലല്ലോ, ഇപ്പൊ പറഞ്ഞിരിക്കുക മണിശങ്കർ അയ്യർ എന്ന് പറയുന്നവനും ഒന്നും പറയാനില്ലല്ലോ. അതെന്താ നിങ്ങൾക്കാർക്കും പറയാനില്ലാത്ത? ഒരു കോൺഗ്രസ്സുകാരൻ്റെയും നാക്കോ വായോ അനങ്ങത്തില്ലല്ലോ കാശ്മീരി പണ്ഡിറ്റുകളെ പറ്റി പറയാൻ. ഞാൻ കാശ്മീരി കഴിഞ്ഞ മെയ്യിൽ പോയപ്പോഴേ ഞങ്ങൾക്ക് എന്തെല്ലാം വികസനമാണ് അവിടെ വന്നിരിക്കുന്നത്. അവിടെ ജിഹാദിയുടെ വികസനം നിർത്തി, ജിഹാദി പ്രവർത്തനമൊക്കെ നിർത്തിച്ചു. പിന്നെ അവിടെ എവിടെയൊക്കെ ഇതുപോലുള്ള രാജ്യദ്രോഹികളുള്ളത് കൊണ്ട് ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കി നമ്മുടെ ജവാന്മാരുടെ ജീവന നഷ്ടപ്പെടാനിടയാകുന്ന ചെറിയ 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 സംഭവങ്ങൾ ഇപ്പോഴുണ്ടാകുന്നുണ്ട്. പണ്ടതായിരുന്നു. കാശ്മീരിലോട്ട് ആരെങ്കിലും പോകുമായിരുന്നോ? ആർക്കെങ്കിലും പോകാൻ ഒക്കുമായിരുന്നോ? ഞാൻ കഴിഞ്ഞ വർഷം മെയ്യിൽ പോയപ്പോൾ കണ്ടതാണ്, അവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷെ അവിടെ കാശ്മീരി പണ്ഡിറ്റുകളെന്നോ വേറൊരു വിഭാഗത്തിൽപ്പെട്ടവരാരുമില്ല. കാശ്മീര് ഒരു വിഭാഗത്തിൻ്റെ മാത്രമായിരുന്നോ? നിങ്ങൾ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കൂ, ആയിരുന്നു. അവിടെയുള്ള ബാക്കിയുള്ളവരെല്ലാം എന്തി? അവിടെ ഈ ഒരു സമുദായക്കാർ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോഴാ ഇപ്പോഴും അവരെ ഉള്ളൂ. കുറച്ച് പേരൊക്കെ അങ്ങോട്ട് തിരിച്ചു പോകാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഓരോ കേരളത്തിലുള്ളവനും ചിന്തിക്കണം, നമ്മൾ ഇവിടുന്ന് പുറത്തായാൽ നമ്മൾ എവിടെ പോകും? നമുക്ക് നമ്മുടെ വീടും സ്വത്തും എല്ലാം ഇട്ടെറിഞ്ഞ് നമുക്ക് പോകാനൊക്കുമോ? അപ്പോൾ അതേ അവസ്ഥ. എല്ലാവരും ഒന്നിൽ പിന്നെ മതം മാറുക, അല്ലെങ്കിൽ ഇവിടം വിട്ടു പോകുക എന്ന് പറയുമ്പം അവിടെ അനു കാശ്മീരി പണ്ഡിറ്റുകൾ അനുഭവിച്ച ആ ക്രൂരത, അവരുടെ ആ കഷ്ടത, അവരുടെ കണ്ണുനീര്, അവരുടെ സ്വത്ത്, ഭൂമി, അതുപോലെ അവരുടെ ബന്ധുജനങ്ങളെ എല്ലാം ഇനി അതിൽ കൂടുതൽ പറയാനുള്ള മനസ്സെനിക്കില്ല. അവിടെ സംഭവിച്ചതൊക്കെ അതൊന്നും ഞാൻ പറയുന്നില്ല. കാശ്മീർ ഫയൽസിനകത്ത് അത് കണ്ടിട്ടുണ്ട് ആൾക്കാർ, അത് സത്യമാണ്. കാശ്മീരികളെല്ലാം അത് സത്യമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയുകയും ചെയ്യും. ഞാൻ ഇനി അക്കഥയൊന്നും വിവരിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അപ്പോൾ അവരെ പറ്റിയൊന്നും നിങ്ങൾക്ക് പറയാൻ, ഇപ്പം മണിശങ്കർ അയ്യർ വന്ന് പറഞ്ഞിരിക്കുവാണ് പത്ത് വർഷമായിട്ട് യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ലെന്ന്, പാകിസ്ഥാനോട് ചർച്ച നടത്തുന്നില്ലെന്ന്. നാണമില്ലല്ലോ ഇയാൾക്ക് ഇങ്ങനെ പറയാൻ. അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ബഹുമാനിക്കാൻ പോലും തോന്നത്തില്ല. ഏത് തരത്തിൽ നമ്മൾ ബഹുമാനിക്കണം? നമ്മുടെ രാഷ്ട്രത്തിന് നിരന്തരമായിട്ട് ശല്യമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, വിഭജിച്ചു പോയിട്ടും ഇന്നും സ്വസ്ഥത തരാതെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പട്ടാളക്കാരെ നമുക്ക് നഷ്ടപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് ചകഞ്ഞ് ചകഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കി യുദ്ധമുണ്ടാക്കി അങ്ങനെ നമ്മുടെ നാടിൻ്റെ സ്വസ്ഥത കെടുത്തുകയും നമ്മുടെ നാട്ടിലോട്ട് കയറിയടിച്ച് പിന്നെ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഈ പാകിസ്ഥാനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ അവരെ നമ്മൾ പേടിക്കണമെന്ന്. ധീരൻ ഒരിക്കലേ മരിക്കത്തുള്ളൂ, ഭീരു പലതവണ മരിക്കും. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനൊന്നുമുള്ള ധൈര്യം പാകിസ്ഥാൻകാർക്കില്ല, അതിനുള്ള ആസ്തിയുമില്ല അവർക്ക്. അവരെങ്ങനെയൊക്കെയാണ് ജീവിച്ചു പോകുന്നതെന്ന് അവിടെ അറിയും. പട്ടിണി പാവങ്ങളാണ് അവിടെ. അവരെ പിന്നെ അവരുടെ പട്ടാളത്തെ തീറ്റി പോറ്റിയും പിന്നെ പട്ടാള ഭരണം മാറി മാറി ജനാധിപത്യം പോലും ഇല്ലാതെ എന്നും എന്നും ഒരാളിങ്ങോട്ട് വരും, കൊട്ടി ഘോഷിച്ചോ ആനയാണ് കൂനയാണെന്നൊക്കെ പറഞ്ഞ് ജനാധിപത്യ രീതി വരും. അവരും പട്ടാളക്കാരുടെ അടിമയാകും. അല്ലെങ്കിൽ അടിമയായില്ലേ പട്ടാളക്കാർ അവരെ ഇറക്കി വിടും. എന്നിട്ട് പട്ടാള ഭരണം ഏർപ്പെടുത്തും, നാട് കടത്തും, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കും. ഇതൊക്കെയല്ലേ ഈ പാകിസ്ഥാനിൽ നടക്കുന്നത്. എന്നിട്ട് പാകിസ്ഥാനോട് ചർച്ചയ്ക്ക് പോകണമെന്നും ചർച്ചയല്ലായിരുന്നു. നിങ്ങൾ ഈ കോൺഗ്രസ്സുകാർ ഭരിച്ച് അത്രയും കാലം ചർച്ച ചെയ്തിട്ട് ഈ കാശ്മീരിലെ പ്രശ്നം സോൾവ് ചെയ്യാനോ ഭാരതത്തിൽ അവരുണ്ടാക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും നോർത്തിലും വെസ്റ്റിലും എല്ലാം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞു? ഈവൻ കാശ്മീരിൽ ഒരു ആൾക്ക് കാല് കുത്താനുള്ള സ്വാതന്ത്ര്യമോ പിന്നെ സുരക്ഷിതത്വമോ ഉണ്ടായിരുന്നോ? അത് നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ ചെയ്യാൻ കഴിഞ്ഞു? എന്നിട്ട് ഇപ്പോൾ പറയുവാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരു പ്രവർത്തനവും നടക്കുന്നില്ല, അപ്പോൾ കാശ്മീരിനെ മാനിക്കണം. ഇയാൾക്ക് ആരെങ്കിലും ഇന്നലെ വല്ലതും പിന്നെ മയക്കുമരുന്ന് കൊണ്ട് കൊടുത്തോ ഇങ്ങനെയൊക്കെ പറയണമെന്ന്? അതോ വേറെ വല്ലതും കൊണ്ട് കൊടുത്തോ? ഏത് എന്താണ് ഇയാൾ ഈ പെട്ടെന്നൊരു ദിവ ഒരു ദിവസം ഇങ്ങനെ പൊട്ടിമുളച്ച പോലെ വന്ന് ഇത്തരം വിഡ്ഢിത്തമൊക്കെ വിളിച്ചു പോകുന്നതെന്നാണ് മനസ്സിലാവാത്തത്. രാജ്യദ്രോഹകരമായിട്ടുള്ള പ്ര സംസാരമാണ് ഈ കോൺഗ്രസിൻ്റെ മുൻ നേതാക്കന്മാർ. പിന്നെ എങ്ങനെ നിങ്ങൾ രക്ഷപ്പെടും? ജോർജ് സോറസിനെ പോലെയുള്ള ലോകത്താകമാനം പ്രശ്നങ്ങളും ഉണ്ടാക്കി രാജ്യങ്ങളെ നശിപ്പിച്ച് നാറാണക്കല്ലാക്കാനായിട്ട് ജീവിക്കുന്ന ഒരു ജോർജ് സോറസ് എന്ന് പറഞ്ഞൊരു പിന്നെ അയാൾ വലിയ സാമ്പത്തികമൊക്കെ ഉള്ളവനാണെന്ന് തോന്നുന്നു. അയാളുടെ സമ്പത്തിൻ്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും അയാൾ ഒരു അറിയപ്പെടുന്ന ലോകോത്തര വിധ്വംസക പ്രവർത്തകനാണ്. ഭീകരപ്രവർത്തകരെക്കാട്ടി കഷ്ടമായിട്ടുള്ള ഒരുത്തനാണ്. അയാളാണ് ഇന്ത്യയെ ഇപ്പം നശിപ്പിക്കാനായിട്ട്, ഇന്ത്യ മാത്രമല്ല ലോകത്തെവിടെയും നല്ലതായിട്ട് എന്ത് നടക്കുന്നുണ്ടോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് അയാളുടെ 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 ടീമിൻ്റെയും പിന്നെ രീതി. അയാളുടെ കൂടെ നിന്ന് ആ ഫോട്ടോ എടുത്തിരിക്കുന്ന രാഹുൽ ഗാന്ധി. അപ്പോൾ അയാളുടെ കൂടെ എന്തോ ചർച്ച ചെയ്യാൻ പോയതാ? ഇന്ത്യയുടെ പുരോഗതിയെപ്പറ്റി ചർച്ച ചെയ്യാൻ പോയതാണോ? ഇതൊന്നും ബുദ്ധിയും വിവരവും വിവേകവും തലയ്ക്കകത്ത് വെളിവുള്ളവർക്ക് മനസ്സിലാകത്തില്ലേ? അപ്പോൾ ഇത്തരം പിന്നെ വിഡ്ഢി വർത്തമാനങ്ങൾ പറഞ്ഞ് ആളുകളെ കയ്യിലെടുക്കുക, ഒരു വിഭാഗത്തിനെ കയ്യിലെടുക്കുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ. ഇങ്ങേരും വന്ന് ഈ മണിശങ്കർ അയ്യർ എന്ന് പറയുന്ന ഈ രാഷ്ട്രസ്നേഹി വന്ന് പാകിസ്ഥാനെ പേടിച്ചോണം, അല്ലെങ്കിൽ അവർ ബോംബിട്ട് കളയും. പിന്നെ ഇവിടെ ഉള്ളവരെ മന്ദബുദ്ധികളല്ലേ, അവർ ബോംബിടുന്നുണ്ടോ എന്ന് നോക്കി അതിനെ പേടിച്ചിരിക്കാൻ.
എടാ, ഒന്നിങ്ങോട്ട് തന്നാൽ ഒമ്പത് കൊടുക്കാൻ കഴിവും ധൈര്യവും ആർജവും ഉള്ളവരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അല്ലാതെ ചൈനയുടെ അതിർത്തിയിൽ വഴിയൊന്നും ഉണ്ടാക്കിയാൽ ചൈന ഇങ്ങോട്ട് കടന്നാക്രമിക്കുമെന്ന് പറഞ്ഞ ആൻ്റണിയെ കൂട്ടുള്ള പ്രധാന പ്രതിരോധ മന്ത്രിയോ ഏ പാകിസ്ഥാനെ എന്ന് പിന്നെ കാശ്മീരി പണ്ഡിറ്റുകളെ മുഴുവൻ ഓടിച്ചു വിട്ടപ്പം മിണ്ടാതെ നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ കാശ്മീർ, വേറെ ആർക്കുമല്ല, അത് നിങ്ങൾക്ക് തന്നെയാണെന്നും പറഞ്ഞ് ഇരുന്ന ആൾക്കാരോ അല്ല ഇന്നിവിടെ ഉള്ളത്. ഇന്ന് രാജ്യത്തെ ഒറ്റക്കെട്ടായിട്ട് രാജ്യത്തിനെ കാണാനും ഭാരതത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിനും ഭാരതം ഒന്നാണ്, കാശ്മീർ ഉൾപ്പെടെ, അധിനിവേശ കാശ്മീർ ഉൾപ്പെടെ, ആ അധിനിവേശ കാശ്മീർ ഉൾപ്പെടെ ഭാരതത്തിൻ്റെ ഭാഗമാണ്. അത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും ഇന്നല്ലെങ്കിൽ നാളെ. അവിടുത്തെ ആളുകളും അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എതിരായിട്ടുള്ള രാജ്യത്തെ ഭിന്നിപ്പിക്കാനും വിധ്വംസക പ്രവർത്തനം ചെയ്യാനും അഴിമതി വീണ്ടും ആവർത്തിക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങി കച്ചകെട്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് കോൺഗ്രസ്സിലുള്ളതും. കുറേ പേര്, കുറേ പേരല്ല, കേരളത്തിലെ നല്ലൊരു ഭാഗവും അത് തന്നെയാണ്. അവർ അവരുടെ ചിന്താഗതി ആ രീതിയിലാണ്. ഓരോ എന്തെങ്കിലും ഒരു പോസ്റ്റ് ആരെങ്കിലും ഇടുമ്പോൾ അതിനടിയിൽ വരുന്ന കമൻറ്റുകൾ, അതുപോലെ ചാനലിൽ വന്നിരുന്ന് പറയുന്ന വിഡ്ഢിത്തങ്ങൾ ഒക്കെ കേൾക്കണം. ലോകോത്തര വർഗീയവാദിയാണ് മോദിജി എന്നൊക്കെ പറഞ്ഞു വലിപ്പിക്കുമ്പോൾ ഇവിടെ സർവമാന ഇസ്ലാമിക രാഷ്ട്രങ്ങളും അദ്ദേഹത്തെ അവരുടെ രാഷ്ട്ര ബഹുമതി കൊടുത്ത് അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടാണ് ഇവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ് വർഗീയ. ഈ വർഗീയവാദി പറഞ്ഞിട്ട് അബുദാബിയിൽ ലോകോത്തരമായ ക്ഷേത്രം പണിയാൻ വരെ അബുദാബിയുടെ ഭരണാധികാരികൾ സ്ഥലവും സൗകര്യവും ചെയ്തു കൊടുത്തപ്പോൾ ഓർത്തോണം, അവരാരും നിങ്ങളെ ഇന്ത്യക്കാരെ ഇവിടെ കിടന്ന് ഈ കേരളക്കാർ പറയുന്ന പോലുള്ള വിഡ്ഢികളല്ല. അങ്ങനത്തുള്ള ജാതീയ വർഗീയത ഇന്നും ചിന്തിക്കുന്നവരെയല്ല. മോദിജിയെ ഒരു നല്ല ലോക നേതാവായിട്ടാണ് അവ മറ്റ് രാഷ്ട്രങ്ങൾ കരുതുന്നത്. എത്രയോ അതിനുള്ള ഉദാഹരണം നമുക്ക് പറയാവുന്ന രീതിയിലുള്ള ബഹുമതി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. ഓരോ രാജ്യത്തും ചെല്ലുമ്പോൾ ആ രാജ്യത്തെ ഭരണാധികാരികളും നേതാക്കളും അദ്ദേഹത്തെ സ്വീകരിക്കുന്ന രീതി തന്നെ കണ്ടാൽ ഒന്നും വേണ്ട, നമ്മുടെ രാജ്യത്തെ എത്ര എത്ര നമ്മുടെ രാജ്യത്തു നിന്ന് പോയി അന്യനാട്ടിൽ ജോലിക്കും വിദ്യാഭ്യാസത്തിനും പോയ എത്രയോ പേരെ ഓരോരോ സംഘർഷാവസ്ഥയിലും ഓരോരോ പ്രശ്നങ്ങളിലും യുദ്ധമേഖലയിൽ നിന്നെല്ലാം പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാനും അങ്ങനെ നമ്മുടെ രാജ്യത്തെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ പിന്നെ അദ്ദേഹം സ്വന്തം ജനിച്ച രാജ്യത്തിൻ്റെ ധർമ്മവും സംസ്കാരവും നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൂടെ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വർഗീയവാദിയായിട്ട് മുദ്ര കുത്താൻ കഴിയുന്നത് ഈ വർഗീയവാദികൾക്കേ കഴിയത്തുള്ളെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ സംസാരം എന്ന് വേണം പറയാൻ. ഈ മണിശങ്കർ അയ്യറെ, താങ്കൾ ഈ ഈ തൊണ്ണൂറാം വയസ്സിലിരുന്നുകൊണ്ട് ഇവിടുത്തെ ഭരണാധികാരികളെ ഇനി പാകിസ്ഥാനെ പേടിക്കണമെന്നും പാകിസ്ഥാനോട് ഇങ്ങനെ പെരുമാറണമെന്നും അങ്ങനെ പെരുമാറണമെന്നും ഒന്നും ഉപദേശിക്കണ്ട. അതിനുള്ള കഴിവും ആർജവും ഒന്നും താങ്കൾക്കില്ല, താങ്കളുടെ സർക്കാരിനും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇത്രയും വളർന്നു വലുതായി നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി തന്നെ പുറകിലോട്ട് നിന്നത്.
രാജ്യത്തിൻ്റെ പുരോഗതി പോലും മുരടിച്ചു പോകത്തക്കവണ്ണമുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്ന പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളൊക്കെ ഇനിയും തിരശീലയ്ക്ക് അപ്പുറത്ത് നിന്നാൽ മതി. ഇനി പുറത്തോട്ട് നിങ്ങൾക്കൊന്നും ഇറങ്ങാനോ നിങ്ങളുടെ ആൾക്കാർക്കോ പാർട്ടിക്കോ ഇറങ്ങാനുള്ള യാതൊരു സാഹചര്യവും ഇനി ഇന്ത്യയിൽ ഉണ്ടാവത്തേയില്ല. അത് ഇത് തെരഞ്ഞെടുപ്പ് കൊണ്ട് അത് തീർച്ചയാകുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.